നമസ്കാരം, ഞാൻ Pramod Kottayam. കോട്ടയത്തെ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോവുകയാണ്. കോട്ടയത്ത് ലണ്ടൻ ബ്രിഡ്ജ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കാം. പക്ഷേ ഞാനിതിനെ കോട്ടയത്തെ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് വിശേഷിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്. kottayam പട്ടണത്തിൽ നിന്നും വെറും മൂന്ന് മൂന്നര കിലോമീറ്റർ അകലെ മാത്രമാണ് ഇത് kottayam Parachal. kottayam പട്ടണത്തിൽ നിന്ന് വരുമ്പോൾ കോടിമത നമ്മൾ കഴിഞ്ഞ് മണിപ്പുഴ കഴിഞ്ഞ് സിമൻറ്റ് കവലയിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പാറേച്ചാലിലെത്താം. ദാ ഒരു ബോട്ട് വരുന്നുണ്ട്. ആ ബോട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, ഉയരുന്ന പാലം നമുക്ക് കാണാം. ഈ കാഴ്ച മുമ്പ് കണ്ടിട്ടുള്ളവരുണ്ടാവാം, എന്നാൽ ദൂരെയുള്ളവർക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. ദാ ബോട്ട് കടന്നു വരികയാണ്. പാലം ഉയർന്നു കഴിഞ്ഞു, പാലം ഉയർന്നു കഴിഞ്ഞു. ആ ആറ്റിൽ കൂടെ ബോട്ട് കടന്നു പോവുകയാണ്. ആ ബോട്ട് കടന്നു പോയതിന് ശേഷം വീണ്ടും അത് പൂർവ്വസ്ഥിതി പ്രാപിച്ച ആ പാലം താഴുകയാണ്. ഇതാണ് ഇവിടുത്തെ കാഴ്ച, kottayam പാറേച്ചാലിലെ കാഴ്ച. അതിമനോഹരമായ പ്രകൃതിയുടെ സൗന്ദര്യം എല്ലാം ഒത്തിണങ്ങിയ പാറേച്ചാലിൽ ശാന്തമായി ഒഴുകുന്ന ആ തോട്ടിലൂടെ ബോട്ട് കടന്നുപോയി. പാലം പൂർവ്വസ്ഥിതിയിലാകുന്നു. കുട്ടികളെ അതിലെ കൂടെ അതിലെ നാട്ടുകാരൊക്കെ ആ പാലത്തിൽ കൂടെ വീണ്ടും നടന്ന് അക്കര കടക്കുന്നു. ഇങ്ങനെ തന്നെയാണ് ഈ പാലം പൂർവ്വസ്ഥിതി പ്രാപിക്കുമ്പോൾ ആളുകൾ അക്കരെ ഇക്കരെ ഈ പാലത്തിൽ കൂടെ നടന്നു പോകുന്നു. അക്കരെ ഇക്കരെ കടക്കാൻ വേണ്ടി ഈ പാറേച്ചാലിലെ ഈ പാലമാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ പാലത്തിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടോ? ദേ നോക്കിക്കേ. ഇത് കാണുമ്പോൾ എനിക്ക് ലണ്ടൻ ബ്രിഡ്ജ് ഓർമ്മ വരുന്നു. ഇത് കോട്ടയംകാരുടെ സ്വന്തം നാടൻ ലണ്ടൻ ബ്രിഡ്ജാണ്. ലണ്ടൻ ബ്രിഡ്ജല്ല, kottayam ബ്രിഡ്ജാണ്. kottayam പാറേച്ചാലിലെ നല്ല നാടൻ രീതിയിലുള്ള പാലം. ബോട്ട് വരുന്ന സമയമെല്ലാം ഈ പാലം പൊക്കും. നമുക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ ഈ ചേച്ചിയിൽ നമുക്കറിയാം.
കോട്ടയത്തെ പാറേച്ചാലിലാണ്. അപ്പോൾ ഇവിടുത്തെ ഈ പാലത്തിൻ്റെ പ്രത്യേകതകളും ഇതിലെ പോകുന്ന ബോട്ടിൻ്റെ വിവരങ്ങളുമൊക്കെ അറിയാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ അപ്പോൾ ഇതിലെ എത്ര ബോട്ടുണ്ട് ഒരു ദിവസം?
പിന്നെ ഏഴ് ഏഴ് മണിക്ക് ഒരെണ്ണം, ഒമ്പത്, പതിനൊന്നേ മുക്കാൽ, പന്ത്ര ഒന്നേകാല്, നാലേകാല്, ആറ് ബോ ഏഴ് ബോട്ടുണ്ട്.
ഏഴ് ബോട്ടുണ്ട് അല്ലേ?
ഏഴ് ബോട്ടുണ്ട്.
അപ്പോൾ ഈ ബോട്ട് വരുമ്പോഴത്തേന് ഈ പാലം പൊങ്ങുന്ന കാണാമല്ലോ.
പൊങ്ങുന്ന പൊക്കാൻ ഞങ്ങൾ രണ്ട് ഞങ്ങൾ ഞാനും എൻ്റെ നാത്തൂനൂടെയാണ് പൊക്കുന്നത്.
ആഹാ, പാലം പൊക്കു പൊക്കി കൊടുക്കുക.
പാലം ആ പൊക്കാൻ ആ ആ
അപ്പം ബോട്ട് വരുന്നതിന് മുമ്പേ നമുക്ക് അറിയിപ്പ് കിട്ടും.
അറിയിപ്പ് അറിയാമല്ലോ, അവിടുന്ന് വരുമ്പോഴേ അറിയാം.
ആഹാ, ഇത് നമ്മുടെ kottayam കോടിമതയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ അവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയ്ക്കുള്ള ബോട്ട് ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തോട്ട് തിരിച്ചു ഉണ്ട്.
കോടിമതയിൽ നിന്ന് ആലപ്പുഴയ്ക്കുള്ള ബോട്ടാണ്. തിരിച്ചും ഉള്ള ബോട്ടുണ്ടല്ലേ?
രണ്ടും ഉണ്ട്,
ആഹാ, അപ്പോൾ ഇത് എത്ര വർഷമായി?
രണ്ടും ഉണ്ട്. ഏഴ് വർഷമായി, ഏഴ് വർഷമായിട്ട് ഞങ്ങളാണ് പൊക്കുന്നത്.
ഏഴ് വർഷമായിട്ട്.
അതിന് മുമ്പ് എൻ്റെ ആങ്ങളെയായിരുന്നു പൊക്കിക്കൊണ്ടിരുന്നത്.
ആഹാ
ആങ്ങള മരിച്ചു പോയി. പെട്ടെന്നൊരു ബ്ലോക്ക് വന്ന് കൈക്ക് പ്രഷർ കൂടി മരിച്ചു പോവായിരുന്നു.
ആഹാ ആ അതിനുശേഷം
അത് കഴിഞ്ഞ് ചേച്ചിയാണ് പൊക്കിക്കൊണ്ടിരുന്നത്. ചേച്ചിക്ക് രണ്ട് മുട്ടും ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് വലിക്കാൻ മേല.
ആഹാ.
പിന്നെ അങ്ങനെ ചേച്ചി ഞാനും കൂടിയായി ഞങ്ങൾ
അങ്ങനെ നമ്മളാണ് ഇത് പൊക്കുന്നത്. ഇത് ആ, പൊക്കുന്നത് എങ്ങനെ ഇത്?
ഞങ്ങൾ പൊക്കുക പൊക്കും അത് ആ കയറെ പിടിച്ച് വലിച്ച് താക്കുമ്പോഴത്തേക്ക് അത് ആ കപ്പിയ.
ആഹാ, കയറ് വഴി കപ്പിയാ അല്ലേ? ആഹാ
അങ്ങനെ അത് വരും, പൊങ്ങി അങ്ങ് പോവും അതിൻ്റെ
ആഹാ. ആ, ഞാനിപ്പം ബോട്ട് വന്നപ്പോഴത്തേനും കണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷേ ഒരു പ്രത്യേകത തോന്നി, ഇങ്ങനെ നമ്മുടെ കോട്ടയത്ത് ഇത് അധികം ആർക്കും അറിയത്തില്ല.
ആ ആ കോട്ടയത്ത് അതെ അതെ അറിയത്തില്ല.
അപ്പോൾ പാലത്തിൻ്റെ കാഴ്ചകൾ, വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു. ദാ പാലം ഉയർത്തുന്ന ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കാണാം. പാലം ഉയരുകയാണ്. പാലം ദാ ഇങ്ങനെയാണ് ഉയർത്തുന്നത്. ഇങ്ങനെ പാലം ഉയർന്നു കഴിയുമ്പോൾ ബോട്ട്, ആ ചാല് വഴി വരുന്ന ബോട്ട് അതിലേ കടന്നു പോകും. കടന്നു പോയതിന് ശേഷം വീണ്ടും ആ പാലം അതുപോലെ തന്നെ താക്കുകയും പാലം പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യും. ആളുകൾ അക്കരെ ഇക്കരെ കടക്കാനായിട്ട് ആ പാലം ഉപയോഗിക്കുന്നു. ദേ ആ പാലം താഴ്ത്തുന്ന കാഴ്ച കൂടെ നമുക്ക് കാണാം. ദേ ആ പാലം താഴ്ത്തുകയാണ്. പാലം ഇങ്ങനെ താഴ്ത്തും. താഴ്ത്തി കഴിയുമ്പോൾ പൂർവ്വസ്ഥിതി പ്രാപിച്ച് ആളുകൾക്ക് അക്കരെ ഇക്കരെ കടക്കാനായിട്ട് ഈ പാലം വീണ്ടും പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് ഈ പാലത്തിൻ്റെ പ്രത്യേകതകൾ, വിശേഷങ്ങൾ. ഇത് അറിയാവുന്നവരുണ്ടാകാം, ഇതിലൂടെ കടന്നു പോയിട്ടുള്ളവരുണ്ടാവാം. എന്നാൽ കോട്ടയത്തിന് പുറത്തുള്ള അധികം ആർക്കും അധികം പേർക്കൊന്നും ഇതൊന്നും അറിയത്തില്ല എന്ന് ഞാൻ കരുതുന്നു. ദേ കണ്ടോ, ഈ പാലം ഇങ്ങനെയാണ്. നല്ല മനോഹരമാണ് ഈ കാഴ്ച. പാലത്തിൻ്റെ കാഴ്ച അതിമനോഹരമാണ്. ഇതാണ് കോട്ടയത്തെ ഞാൻ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് വിശേഷിപ്പിച്ച കോട്ടയംകാരുടെ സ്വന്തം പാലം, ഉയരുകയും താഴുകയും ചെയ്യുന്ന പാലം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുവാനും നിങ്ങൾ മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.